നമ്മളൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് എന്താ പേര് പറഞ്ഞിന്? കൂട്ടുകാരൻ, ഫ്രണ്ട്, സഹപാഠി, അങ്ങനെ പല പേരും പറഞ്ഞിനി. ഇപ്പോഴത്തെ കുട്ടികൾ ഓല കൂട്ടുകാർക്ക് പറയുന്ന പേരെന്താ പറയുക? ചങ്ക് എന്നാ പറയാ. അത് വെറുതെ പറയണല്ല, ഓല ചങ്കാണ്, കട്ടക്ക് കൂടെ നിൽക്കും, എന്ത് സംശയവും തീർത്തു കൊടുക്കും, ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ട്. കൊല്ലണോ കൂടെ നിൽക്കും, തല്ലണോ കൂടെ നിൽക്കും, ഇനി വേറെന്തേലും വേണോ ഓ കൂടെ നിൽക്കും, ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് അവർക്ക് ചങ്കുകളായത്. അത്ര ബന്ധ. എന്താ കാരണം നിങ്ങൾ? ആ ചങ്കായ കൂട്ടുകാരൻ്റെ സ്ഥാനത്ത് ചങ്കാവേണ്ട മാതാപിതാക്കൾ നിസ്സഹായരായപ്പോ കുട്ടികൾ നമ്മളെ ഒഴിവാക്കിയിട്ട് അങ്ങോട്ട് പോയതാ. ചെറുപ്പത്തിലേ എൻ്റെ ബാപ്പാക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു. രാവിലെ റേഡിയോയിലെ വാർത്ത, പ്രാദേശിക വാർത്തയും ഡൽഹിയിൽ നിന്നുള്ള രണ്ടാമത്തെ വാർത്തയും അതിൻ്റെ ഇടയ്ക്കുള്ള ആ സംസ്കൃത വാർത്തയും ഇതും കൂടി കേട്ടിട്ടേ ബാപ്പ പെരീക്ക് വരുള്ളൂ. പെരി റേഡിയോ അല്ല, അയലോക്കത്തെ വീട്ടിൽ പോയിട്ടാണ് കേക്കല്. അത് കേട്ടിട്ടേ ബാപ്പ പെരീക്ക് വരുള്ളൂ ചായ കുടിക്കാൻ. അപ്പോൾ ഒരു ദിവസം ബാപ്പ വാർത്ത കേട്ട് വരുമ്പോണ്ട് റേഡിയോനും തൂക്കി പിടിച്ച, ആ റേഡിയോനൊക്കെ കൊണ്ട് പെരീക്ക് വരിക പറഞ്ഞാൽ ഇപ്പം ഇന്നൊക്കെ ഒരു എയറോപ്ലെയിനും കൊണ്ട് വന്നാൽ അത്ര സന്തോഷം ഉണ്ടാവില്ല. അതിങ്ങനെ വെച്ചിട്ട് ബാപ്പ അങ്ങനെ മേശപ്പുറത്ത് വെച്ചിട്ട് ഞങ്ങളൊക്കെ വിളിച്ച്, എട്ടൊമ്പത് മക്കളുടെ, നമ്മളെ വാപ്പിയമ്മയൊക്കെ ധൈര്യമുള്ള വാപ്പിയമ്മേന് ഒമ്പത് മക്കളെ പോറ്റാ ഒരു പേടി ഉണ്ടായിട്ടില്ല. നമുക്ക് മൂന്ന് മക്കളായപ്പോൾ ഇതിന് പെണ്ണുങ്ങൾ ഉറങ്ങാനായിട്ടില്ല. എത്ര മനുഷ്യങ്ങൾ കണ്ടിക്കണ്, എന്താ കണ്ടിക്കണ്, എന്താ എന്ത് കാണാം. ഒരു ദിവസം കൂലിപ്പണിയെടുത്താൽ പത്ത് റുപ്യ കൂലിട്ടീരെ ബാപ്പ ഞങ്ങൾ ഒമ്പതാളെ വളർത്തിയിട്ട് അതിലേറ്റവും കുറവ് ഞാനാ, ബാക്കി എട്ടാളും എൻ്റെ മേലെയാണ്. ഒരു പേടി ഓൽക്കില്ല ഇനി, അല്ലേ? ആ ബാപ്പ ഞങ്ങൾ ഒമ്പതാളെയും വിളിച്ചിട്ട് നിർത്തിയിട്ട് പറഞ്ഞു, ഇത് റേഡിയോനാണ്, റേഡിയോ ഉണ്ട്, ഇത് തുറക്കൽ ഇവിടെയാണ്, ഇത് സൗണ്ട് കൂട്ടാനുള്ളതാണ്, ഇത് ബാൻഡ് മാറ്റാനുള്ളതാണ്, ഇത് സ്റ്റേഷൻ, ഇത് ബാറ്ററി ഒക്കെ ബാപ്പ എന്തേ കാണിച്ചെന്നറിയോ? അത് നമ്മൾ തിരിച്ചു കാണ്ട് കേടുവരുത്താതിരിക്കാൻ ബാപ്പ പഠിപ്പിച്ചെന്നാ. ഇന്ന് ഒരു ഓൺലൈനിൽ ഒരു സാധനം നമ്മളെ പെരീക്ക് നമ്മൾ വരുത്തിയാലേ അതിങ്ങനെ പെട്ടിങ്ങനെ പൊളിച്ചാൽ നോക്കുമ്പം പെണ്ണുങ്ങൾ പറഞ്ഞു, നോക്കേ അത് കേടുവരുത്തണ്ട, ഓൻ വൈകുന്നേരം സ്കൂളിട്ട് വരട്ടെ, എന്നിട്ട് ഓൻ ശരിയാക്കി തരും. അത് ഈ ഓന് പറഞ്ഞാൽ പോളിടെക്നിക്കിൻ്റെ പ്രിൻസിപ്പാളെന്നല്ല, മൂന്നാം ക്ലാസ് പഠിക്കുന്ന പേരക്കുട്ടി ഉണ്ടാവും. ഓനെ കാത്തിക്കുക, മൂന്നാം ക്ലാസ് പഠിക്കുന്ന പേരക്കുട്ടി ഓൻ വരട്ടെ, ഓൻ കാണിച്ചു തരും, അത് അവിടെ ഇവിടെ തിരിച്ചു കാണ്ട് കേടുവരുത്തണ്ടാന്ന്. ഇതൊരു തലമുറയുടെ മാറ്റാണ്. ഈ മാറ്റം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. അപ്പൊ ആരാ നമ്മളെ കുട്ടിക്ക് ഇത് പഠിപ്പിച്ചു കൊടുത്തേ? ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറയുന്ന കൂട്ടത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ എൻ്റെ വെള്ളിയാഴ്ചയിലെ ഖുതുബകൾ യൂട്യൂബിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു വീഡിയോ ആയിട്ട്. പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ചില പ്രയാസങ്ങളുണ്ടായി, റെക്കോർഡ് ചെയ്യാൻ സൗകര്യമില്ല, ഫോണൊക്കെ നാശമായപ്പോൾ ഞാൻ ഇതിങ്ങനെ ഓഡിയോ മാത്രം പിടിക്കുക. കുത്തു പറയുമ്പോൾ മൊബൈലിങ്ങനെ ആ സൗണ്ട് റെക്കോർഡർ ഓണാക്കി വെച്ചിട്ട് അത് മാത്രം പിടിക്കും. അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് പണിയാണ്. വെറും സൗണ്ട്. വീഡിയോ ഉണ്ടെങ്കിൽ എളുപ്പമാണ്, ആ രണ്ട് കൊമ്പെന്നാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകും. പക്ഷേ ഓഡിയോ ആണെങ്കിൽ അതിങ്ങനെ ഒരു എഡിറ്റ് ചെയ്ത് പിന്നെ എന്താ എക്സ്പോർട്ടോ ഇമ്പോർട്ടോ കുട്ടിയൊക്കെ അറിയാം, അതൊക്കെ ചെയ്താലേ അതിനുള്ളിൽ കയറി പോവുള്ളൂ. അപ്പം ഞാൻ ഇത് ചെന്ന അപ്പം എൻ്റെ മോൻ ഒമ്പതാം ക്ലാസ്സിലായിരുന്നു. അപ്പം ഞാൻ ഓനോട് പറഞ്ഞു അതൊന്ന് ശരിയാക്കണ്ടോ, ഒമ്പേ കളിക്കാൻ പോണിൻ്റെ ഇടയ്ക്ക് ശരിയാക്കി പോകും. അങ്ങനെ ഖുത്തുബ യൂട്യൂബിലിട്ട് പിന്നെ കുറേ കാലം ഓൻ പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പം തന്നെ കുറേ നേരമാവും, എൻ്റെ പരിപാടി നടക്കാതെ. അപ്പോൾ ആൾക്കാർ വിളിക്കാൻ തുടങ്ങി, ഉസ്താദ് നിങ്ങളെ ഖുത്തുബ ഇപ്പം കിട്ടുന്നില്ലല്ലോ, എന്താണ് അതൊന്ന് ചെയ്തു തരുമോ, അങ്ങനെ ഇങ്ങനെയൊക്കെയായി. അപ്പം ഞാൻ മോനോട് പറഞ്ഞപ്പോൾ മോൻ ഇപ്പം സമയമല്ല, ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, അത് എനിക്ക് പഠിപ്പിച്ചോണ്ടാ.
എന്നാൽ എനിക്കത് ചെയ്താൽ മതിയല്ലോ. ആ അത് പറ്റും. ഓന് ഫോണും കൊണ്ടിരുന്ന് ഒരു നാലെട്ടൊക്കെ ഓൻ പറഞ്ഞെന്ന്. പിന്നെ ഓൻ്റെ ഒച്ച അങ്ങനെ മാറുന്നത് എനിക്കെന്നെ മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞടാ, ഇതൊരു കാര്യം ചെയ്യ്, ഈ അനക്ക് ഒഴിവുണ്ടാകുമ്പോൾ ചെയ്താൽ മതി, എനിക്ക് ചെയ്യണ്ടാറ്. പിന്നെ കുറേ കഴിഞ്ഞ ആൾക്കാർ എന്താ അവസ്ഥ? അപ്പം ഞാൻ പറഞ്ഞടാ, എനിക്ക് സമയം എനിക്ക് സമയമില്ലായിട്ടൊന്നുമല്ല, ഒരുപാട് സമയമുണ്ട്, പക്ഷെ എനിക്കിപ്പോഴും അറിയില്ല. ഇപ്പോഴും എൻ്റെ ഒരു പ്രസംഗം ഞാൻ ഇതിൽ റെക്കോർഡ് ചെയ്താൽ അതെങ്ങനെ യൂട്യൂബിലേക്ക് അയക്കുക. അപ്പം എൻ്റെ മകൻ ഒരു സ്ഥലത്തും വല്ലാഹി ഒരു സ്ഥലത്തും ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പഠിക്കാൻ വേണ്ടി ഒരു സ്ഥാപനത്തിലോ ഒരു വ്യക്തിയുടെ മുമ്പിലോ ഒരാളെ മുമ്പിലോ എൻ്റെ മകൻ പോയിട്ടില്ല, സത്യമായിട്ടും പോയിട്ടില്ല. പക്ഷെ എത്ര ഈസി ആയിട്ടാണ് ഓനെ ചെയ്യണ നിങ്ങൾ. ഞാൻ ഇത്ര ഞാൻ അത്ര മോശമൊന്നുമല്ല. പത്താം ക്ലാസ്സിൽ എൻ്റെ സ്കൂളിൽ ഏറ്റവും ടോപ്പിൽ രണ്ടാം സ്ഥാനത്തിലാണ് ഞാൻ. ഫസ്റ്റ് ക്ലാസ് മാർക്കുണ്ട് എനിക്ക്, വളരെ പൊട്ടണമെന്നല്ല. അത്ര ഉണ്ടായിട്ടും അതൊന്ന് മനസ്സിലാക്കാൻ നാല് വട്ടം പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം ആരും പറഞ്ഞു കൊടുക്കാതെ എൻ്റെ കുട്ടി എത്ര എളുപ്പം മനസ്സിലാക്കിയേ. അതാണ് ഒരു തലമുറയിലുണ്ടായ മാറ്റാണ്. ഈ മാറ്റം നമ്മളറിയണം, മാതാപിതാക്കളാണ് അറിയേണ്ടത്. നമ്മുടെ മക്കൾ നിസ്സഹായരാണ്. അവരെ ചേർത്ത് പിടിച്ച് അവരെ കൈപിടിച്ച് അവരെ മുന്നോട്ട് നയിക്കേണ്ട മാതാപിതാക്കളായ നമുക്ക് അതിന് സാധിക്കാതെ വന്നിരിക്കുന്നു. മക്കൾ ഒരുപാട് മുന്നിലും നമ്മൾ ഒരുപാട് പിന്നിലുമായിരിക്കുന്നു. ഈ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ എപ്പോഴും രക്ഷിതാക്കളോട് പറയാറുണ്ടേ, നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും അബദ്ധം സംഭവിച്ചു പോയാലേ ആ മക്കളെ ചീത്ത പറയാനോ ശപിക്കാനോ നിൽക്കരുത്. കാല് വഴുതി പോകുന്ന ഒരിടത്തുകൂടി, ഇപ്പം ഇവിടെ നല്ല ഓയിൽ പോലെ വഴുക്കുന്ന ഒരു സാധനം ഒലി ആകപ്പാടെ ചിന്തിയിട്ടുണ്ടെങ്കിലേ അതിലൂടെ നമ്മുടെ മക്കൾ നടന്നു പോകുമ്പോൾ അവർ വീണു പോകുന്നുണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല. അവരല്ല ഉത്തരവാദികൾ. നമ്മുടെ മക്കളൊക്കെ ജീവിക്കുന്ന ലോകം എത്ര അപകടം പിടിച്ച ലോകാര്യങ്ങൾ.